ചിറയിൻകീഴ് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിന് കീഴിലുള്ള സ്കൂളുകളിലെ കമ്മ്യൂണിറ്റി ക്യാമ്പുകൾക്ക് തുടക്കമായി. ശ്രീ ശാരദവിലാസം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്നേഹോഷ്മളം, ചിത്തിരവിലാസം ലോവർ പ്രൈമറി സ്കൂൾ സ്നേഹസംഗമം, ശ്രീ ചിത്തിരവിലാസം ബോയ്സ് ഹൈസ്കൂളിന്റെ ഹൃദയപൂർവ്വം, ശ്രീ ശാരദവിലാസം ഗേൾസ് ഹൈസ്കൂളിന്റെ സമന്വയം ക്യാമ്പുകളാണ് നടക്കുക. ഇതിൽ ശ്രീ ശാരദവിലാസം girls higher secondary school community camp സ്നേഹോഷ്മളം മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം നോബിൾ ഡിസ്കവറി ഡെന്നിന്റെ ശിലാസ്ഥാപനവും നടന്നു.
നമ്മുടെ നാടിന്റെ സാമൂഹ്യ രംഗത്ത് പ്രഗത്ഭരായി മാറിയ നിരവധി വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്ത മഹത്തായ വിദ്യാലയമാണ് ഈ സ്കൂള്. അതിന്റെ പേരുകളൊന്നും ഞാൻ പറഞ്ഞു പോകുന്നില്ല. ശ്രീ പ്രേം നസീർ മുതൽ ഇവിടെ വേദിയിലിരിക്കുന്ന ശ്രീ സുഭാഷും മനോജും വരെയുള്ളവർ ഈ സ്കൂളിൽ നിന്നും വിദ്യാഭ്യാസം നേടിയവരാണ്. നമ്മുടെ മുൻ എംഎൽഎ ആനത്തലവട്ടം ഉൾപ്പെടെ. ഒരു നാടിന്റെ വെളിച്ചമാണ് നമ്മുടെ വിദ്യാലയമെന്ന് നമുക്ക് പറയാൻ കഴിയും. ഒരു കാലഘട്ടത്തിൽ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിൽ പഠിച്ച വിദ്യാർത്ഥികളാണ് പിൽക്കാലത്ത് വിവിധ തലങ്ങളിലേക്കെല്ലാം എത്താൻ സാധിച്ചിട്ടുള്ളത്.
വി ശശി എംഎൽഎ അധ്യക്ഷനായിരുന്നു. നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ് manager P Subhash Chandran, PTA president G Gopakumar, Chirayinkeezhu panchayat president S Sindhu, R Subhash, Manoj B Idamana, Nisar Riju, Jyothilakshmi, Yahiya MS, Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു.